ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മഞ്ഞപിത്തം പടരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബിലിറൂബിൻ ലെവൽ നമ്മുടെ രക്തത്തിൽ കൂടുന്നത് കൊണ്ടാണ് മഞ്ഞപിത്തം ഉണ്ടാകുന്നത്. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. വെച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് തന്നെ ചികിത്സ നടത്തണം. എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. ആദ്യത്തെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ചർമ്മത്തിലും കണ്ണുകളിലും നഖത്തിലും കാണുന്ന മഞ്ഞ നിറം തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടെയാണ്. പിന്നീടുള്ളത് വിശപ്പില്ലായ്മയാണ്. അതിനോടൊപ്പം തന്നെ ഛർദി കാണും, ക്ഷീണം ഉണ്ടാവും, പനി ഉണ്ടാവും. ഇതൊക്കെയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി എന്തൊക്കെയാണ് മഞ്ഞപ്പിത്തം തടയാൻ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് തണുത്ത വെള്ളം കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. കുട്ടികൾക്കായാലും അങ്ങനെ തന്നെ കൊടുക്കുക. കാരണം വെള്ളത്തിൽ കൂടെ മഞ്ഞപിത്തം പടരാനുള്ള ചാൻസ് കൂടുതലാണ്. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കുക. തണുത്ത വെള്ളം, ഐസ്ക്രീം പോലുള്ളവ ഒഴിവാക്കുക. പിന്നെ ഉള്ളത് നമ്മളുടെ കരളിന് ആയാസമുണ്ടാക്കുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക. മദ്യപാനം ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക. കൊഴുപ്പുള്ളതും കരിച്ചതും പൊരിച്ചതും എണ്ണയിൽ വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. തുറന്നു വച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അടച്ചു വെച്ച് തന്നെ നമ്മൾ ഉപയോഗത്തിന് ശേഷവും ഉപയോഗത്തിന് മുൻപും ഒക്കെ ഭക്ഷണം അടച്ചു വയ്ക്കുക. ഭക്ഷണത്തിന് മുമ്പും ശേഷവും കൈകൾ നന്നായിട്ട് കഴുകുക. ശുചിത്വം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീടുള്ളത് വെള്ളം ഇരുപത് മിനിറ്റെങ്കിലും തിളപ്പിച്ചതിന് ശേഷം ആറിയിട്ട് കുടിക്കുക. പിന്നീട് എല്ലാവരും ചെയ്യുന്ന ഒരു അബദ്ധമാണ്, അതായത് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തിളപ്പിച്ചതിന് ശേഷം അത് ആറാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ആറാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം ചേർക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതുവഴിയും അണുക്കൾ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യല്ല്. തിളപ്പിച്ച് വെള്ളം ആറ്റിയതിന് ശേഷം മാത്രം കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.